അപ്പോൾ ഇത് നമ്മൾ let's play സീരീസിൻ്റെ പാർട്ട് 7 ആണ്. അപ്പോൾ നമ്മൾ പാർട്ട് 6-ൽ പോയിട്ട് റിവീനിൽ പോയിട്ട് ചത്തിട്ടുണ്ട്. നമ്മളെ എല്ലാ അയൺ ആർമറൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ നിരത്താനായിട്ട് പോവുകയാണ്. അത് മാത്രമല്ല,
ബ്ലോക്കൊക്കെ പൊട്ടിച്ചളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ അവിടുത്തെ കൃഷി മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. മേലെ സ്കെൽട്ടനൊന്നുമില്ലല്ലോ. ഓക്കെ, പിന്നെ നമ്മൾ ഷീപ്സിനെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഷുഗർ can ഇത് ഗൈസ്, നമ്മളെ ലോഗോ ഇവിടെ നമ്മൾ ഒരു വെബ്സൈറ്റിൽ കൂടെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുറേ പണിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ ഫുള്ളായിട്ട് നിരത്താനായിട്ട് പോവാണ്. മുന്നേ നമ്മളിതാണ് നേരെ ഇരുന്ന് ഷിയറൊക്കെ ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇവന്മാരൊന്ന് ഷിയർ ചെയ്ത് എടുക്കാം. ഓക്കെ, നമ്മളടുത്ത് ഹെൽത്ത് ഇല്ല ഗൈസ്, അതൊന്ന് പോയിട്ട് ഫുള്ളാക്കിയിട്ട് വരാം. ഇതാകുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടം വരെ നമ്മൾ ഇതാ ഇവിടം വരെ ഉണ്ടായിരുന്നു, നമ്മൾ ഇവിടേക്കാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം ഗൈസ്. ഇത് നമ്മൾ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇത്ര ഭാഗമാണ് നമ്മൾ ബേസായിട്ട് ഫുള്ളായി നിരത്താനായിട്ട് പോണത്. എന്നാൽ നമ്മൾ ഫുഡ് കഴിക്കട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും ഗൈസ്. കുറേ നേരം ഇരുന്ന് കളിച്ച് ഇത് ഫുള്ളൊന്ന് നിരത്താനായിട്ട്. എന്തായാലും നമുക്ക് ഇതും കൂടി കഴിച്ചിട്ട് കുറച്ച് ഡേർട്ട് എടുക്കാനായിട്ട് പോകണം. അതിന് മുമ്പ് നമുക്ക് സ്റ്റിക്ക്, നമുക്കൊരു ഷവൽ ഉണ്ടാക്കണം ഗൈസ്. നമുക്ക് ഷവൽ സ്റ്റിക്ക് വേണം. സ്റ്റിക്ക് അത് മാത്രമല്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ മൈനിങ് ഏരിയയിൽ നമ്മൾ സ്റ്റെപ്പ് വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഞങ്ങൾ സ്റ്റെപ്പ് വെച്ചിട്ട് താഴെ വരെ ചെയ്തിട്ടുണ്ട്, ഇട്ടം വരെ. ഇതാ ഇനി ഇവിടെ ഇങ്ങനെ നീക്കിയിട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് വുഡ് കളക്ട് ചെയ്തിട്ട് സ്റ്റിക്ക് ഉണ്ടാക്കണം ഗൈസ്.
ഏതൊക്കെയോ വഴി കൂടെയൊക്കെ കയറി പോകണം നമ്മൾ. എന്തായാലും ഒരു ഷവൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫുള്ള് ഒന്ന് ഡേട്ട് കളക്ട് ചെയ്യണം ഗൈസ്. നമ്മുടെ അടുത്ത് 2 സ്റ്റാക്ക് ഡേട്ടായിട്ട് ഉണ്ടായിരുന്നു, അത് ഫുള്ള് തീർന്നിട്ടുണ്ട്. എന്തായാലും ഇരിക്കട്ടെ. ഓ, നമ്മൾ വൂള് ജസ്റ്റിക്ക് എടുത്തിട്ടില്ല. വൂള് ഇതിലേക്കാരണം ഇതിലേക്ക് 5. ഓക്കെ, വീറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് പശുക്കൾക്ക് അല്ല ആടുകൾക്ക് കൊടുക്കാം. 1 2 3 4 5 6 7. ഇനി ഇവറ്റങ്ങൾക്ക് വേണ്ട. ആ കോയിനെ നമുക്ക് തല്ലിക്കൊല്ലാം. ആക്സിൻ്റെ പണി അതോടെ തീർന്നു ഗൈസ്. ഇനി നമുക്ക് പോയിട്ട് ഇവിടെ നിന്ന് മൈൻ ചെയ്യണ്ട. ഇവിടെ നമ്മൾ പെട്ടെന്ന് എവിടെ നിന്നേലൊക്കെ ഒന്ന് ഓക്കെ, ഇവിടെ മൈൻ ചെയ്യാം ഗൈസ്. ഇവിടെ ഒരു ലെവലാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ. ഇവിടുന്ന് കുറേ ഡേർട്ട് നമുക്ക് വേണ്ടി വരും. അവിടെ ഫുള്ള് നിരത്താനായിട്ടുള്ളത് കൊണ്ട് കുറച്ചധികം തന്നെ ഡേർട്ട് വേണ്ടി വരും. നമ്മളിത് ഇവിടെ നിന്ന് അവിടെയൊക്കെ നമ്മൾ ഫുള്ള് നിരത്തിയിട്ടുണ്ട്. നമുക്ക് എത്ര സ്റ്റാക്കാ? മൂന്ന് സ്റ്റാക്ക് അടുപ്പിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 2 ഡേർട്ടും കൂടി പൊട്ടിച്ചാൽ ക്ലിയർ 3 സ്റ്റാക്കായി. 3 സ്റ്റാക്ക് ഇതവിടെ തികയുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടേക്ക് കയറണ്ട ഗൈസ്. നമ്മളെ വീറ്റ് ഗൈസ്, അവിടെ വീറ്റൊന്ന് ഫുള്ളാക്കി കൊടുക്കട്ടെ. നമുക്ക് കുറച്ച് അതിൻ്റെ എവിടെ കാണും, ഇതിലില്ല, ഇല്ല ഗൈസ്, അതൊക്കെ തീർന്നിട്ട് നമ്മൾ ഇന്നലെ ഇവിടെ ഫുള്ള് നട്ടിട്ട് ഫുള്ള് തീർത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇത് വെച്ച് തുടങ്ങാം. ഇവിടെ ആക്കണ്ട ഗൈസ്. ഇവിടെ ഇന്നലെ നമ്മൾ പകുതി വെച്ച് തീർത്തതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് വെച്ച് അങ്ങോട്ട് തീർക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഷുഗർ can വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. ഇങ്ങനെ ഓ പിന്നെ ഗൈസ്, നമ്മൾ അയൺ ആർമർ ഇന്നലെ പോയതുകൊണ്ട് നമ്മളടുത്ത് ഉള്ള അയൺ വെച്ചിട്ട് നമ്മളെ ബൂട്ട്സും പിന്നെ പാൻറ്റും നമ്മളെ ജസ്റ്റ് പ്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. വേറൊന്നും അല്ല, ഹെൽമെറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അതിന് 5 എണ്ണം വേണം. നമ്മുടെ അടുത്ത് 4 അയൺ, 4 അല്ല 14 അയണായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ബൂട്ട്സ് ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് നമുക്കത് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല.
ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആവാനായി ഗൈസ്. ഇനി ഇത്രയും കൂടി വെച്ച് തീർക്കണം. ഇനി ഇവിടെ നിന്ന് വെച്ച് തുടങ്ങാം. പെട്ടെന്ന് ഇങ്ങനെ വെച്ച് നമ്മളെ ഷവലിൻ്റെ പണിയൊക്കെ തീരാനായിട്ടുണ്ട്. ഓക്കെ, ഒരു സ്റ്റാക്ക് തീർന്ന്. ഇനി രണ്ടാമത്തെ സ്റ്റാക്ക്. രണ്ടാമത്തെ സ്റ്റാക്ക് അവിടെ ക്ലിയർ ആയിരിക്കും ഗൈസ്. അപ്പം ഇനിയൊരു സ്റ്റാക്ക്, ഇനിയും കുറച്ച് സ്റ്റാക്ക് വേണ്ടി വരും. അപ്പുറത്ത് വെച്ച് തീർക്കാനായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഗൈസ് ഇവിടെ ഫുള്ള് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ ആഡ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ടോളി. ഇപ്പം എന്തായാലും നമുക്കിനി ഇവിടെയും കൂടി വെച്ച് തീർക്കണം. നമ്മുടെ അടുത്തുള്ള ഡേട്ടും കൊണ്ട് ഇവിടെ ഫുള്ളാവും തോന്നുന്നില്ല. ഒരു സ്റ്റാക്കും കൂടി ഉള്ളൂ. ഇവിടെ ഇങ്ങനെ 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 ഇവിടെ ഫുള്ള് വെച്ച് തീർക്കേണ്ട വരും. നമ്മളുടെ അടുത്ത് ഡേർട്ടില്ല ഗൈസ് ഇവിടെ ഫുള്ള് വെക്കാനായിട്ടുള്ള. ഗൈസ് നമ്മളെ കയ്യിലുള്ള ഡേർട്ടൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് ഒന്നുകൂടി കുറച്ചങ്ങോട്ട് മൈൻ ചെയ്യേണ്ടി വരും. നല്ല മഴയാണ് ഗൈസ്. എന്തായാലും പോയിട്ട് ഇവിടുന്ന് കുറേ അങ്ങോട്ട് മൈൻ ചെയ്തിട്ട് ഉണ്ടാക്കട്ടെ ഗൈസ് ഡേർട്ട്. ഗൈസ് നമ്മുടെ അടുത്തുള്ള രണ്ട് ഷവലും പൊട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു ഷവൽ ഉണ്ടാക്കട്ടെ. അതിന് മുമ്പ് ഇവിടെ കിടന്ന് രാത്രി ആയോന്നറി സംശയം. ഇവിടെ വെച്ചാൽ ഇല്ല ഗൈസ്, ആയിട്ടില്ല. എന്തായാലും ഒരു ഷവൽ ഉണ്ടാക്കിയിട്ട് പോയി മൈൻ ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, നമ്മളടുത്ത് ഇപ്പോൾ 2 സ്റ്റാക്കും 37 എണ്ണും ആയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് നമ്മൾ ക്ലിയർ ചെയ്ത് എന്തായാലും അവിടെ പോയിട്ട് വെക്കാം.
300.
ഗൈസ് രാവിലെ ആയിട്ടുണ്ട്. ഇവിടെ നിറച്ച് സോംബിയാണ് ഗൈസ്. ഇനി എന്തായാലും ഇവിടെ വെച്ച് തീർക്കാനുള്ളിടത്തൊക്കെ ഒന്ന് വെച്ച് നമുക്ക് തീർക്കാം. ഇത്രയും ഭാഗം ഇനി വെക്കാനായിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വെച്ച് തരാം. ഇവിടെ നിന്നൊക്കെ ഇനി വെച്ച് അങ്ങോട്ടേക്ക് പോകണം. ഇത് മതിയെന്ന് തോന്നുന്നുണ്ട്. ഇത്ര ഇട്ടിട്ട് മതിയെന്ന് തോന്നുന്നു ഗൈസ്.
ഗൈസ്, ഈ ഒറ്റൊന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുൾ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഗൈസ്, ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇപ്പം ഇനി എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ ഇനി സ്പെഷ്യലായിട്ട് പരിപാടി ഒന്നുമില്ല. നമ്മളെ വീടിന്റെ ഉൾഭാഗം നമുക്ക് സെറ്റാക്കാനായിട്ടുണ്ട്. വീടിന്റെ ഉൾഭാഗം എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ സെറ്റാക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.